ഈ ശബ്ദവാഹിനിയുടെ ശബ്ദ ശ്രവണ പരിധിയിൽ ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി കേൾക്കുന്ന ഈ ദേശനിവാസികളായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകത്തിന്റെ രക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്തീയ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ ഒന്നാം ലേഖന അതിന്റെ മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചന വേദഭാഗത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ ഇപ്രകാരം പറയുന്നു: യേശുക്രിസ്തു അവൻ നമുക്ക് വേണ്ടി തന്റെ പ്രാണനും വെച്ചുകൊടുത്തതിനാൽ ദൈവസ്നേഹം എന്ത് എന്ന് നാം അറിഞ്ഞിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശിഷ്യനാകുന്ന യോഹന്നാൻ അദ്ദേഹം തന്റെ ശ്രോതാക്കളായിരിക്കുന്ന ആളുകളോട് ഇപ്രകാരം പ്രബോധിപ്പിക്കുകയാണ്: യേശുക്രിസ്തു അവൻ നമുക്ക് വേണ്ടി തന്റെ പ്രാണനും വെച്ചുകൊടുത്തതിനാൽ ദൈവസ്നേഹം എന്ത് എന്ന് നാം അറിഞ്ഞിരിക്കുന്നു. എവിടെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് യഥാർത്ഥമായ സ്നേഹം കണ്ടെത്തുവാൻ സാധിക്കുന്നത്? ഈ ലോകത്തിൽ ഇന്ന് നാം ചുറ്റുപാടും ശ്രദ്ധിച്ചാൽ സ്നേഹം പോലും, സ്നേഹബന്ധങ്ങൾ പോലും കപടമായി നിലകൊള്ളുന്ന ഒരു കാലഘട്ടത്തിലല്ലേ പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ കപടമായ സ്നേഹം ഉള്ളതായ ഈ കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ടവരെ യഥാർത്ഥമായ സ്നേഹം കണ്ടെത്തുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇവിടെ ഈ അപ്പോസ്തലനായ യോഹന്നാൻ അദ്ദേഹം വിളിച്ചു പറയുകയാണ്, അവൻ തന്റെ പ്രാണനും നമുക്ക് വേണ്ടി വെച്ചു തരുവാൻ ഇടയായി തീർന്നു എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ ഒരു മനുഷ്യൻ, അവൻ ശരീരമെമ്പാട് കുഷ്ഠം നിറയപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ തന്റെ ഭവനത്തിൽ നിന്നും വിദൂരമായിരിക്കുന്ന ഒരു ദേശത്തേക്ക് കടന്നു പോകുകയാണ്. അപ്പോൾ ഒരു കുഷ്ഠരോഗിയായിരിക്കുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുഷ്ഠരോഗിയായിരിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും തന്റെ ഭവനത്തിൽ തന്റെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് കഴിഞ്ഞുകൂടുവാൻ അനുവാദമില്ല. ആയതിനാൽ തന്നെ കുഷ്ഠം പ്രാപി പ്രാപിച്ച ഒരു മനുഷ്യൻ അവൻ തന്റെ ഭവനത്തിൽ നിന്നും ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്നൊക്കെയും വേറിട്ട് മാറി താമസിക്കേണ്ടിയിരിക്കുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ കോവിഡും നിപ്പയൊക്കെ കടന്നു വന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റുള്ള ആളുകളുമായിട്ട് സഹവർത്തിക്കുവാനോ അവരോട് കൂടെ കഴിയുവാനോ സാധിക്കാത്ത ചില മധുര ഓർമ്മകളൊക്കെയും നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ ഉണ്ടല്ലോ. എന്നതുപോലെ അതിനേക്കാൾ ഉപരിയായ നിലകളിലുള്ള കാര്യാദികളൊക്കെയാണ് ആ കാലഘട്ടങ്ങളിൽ നിലനിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുഷ്ഠം ബാധിച്ച മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ കൂടെയുള്ളതായ തന്റെ ഭവനത്തിലുള്ള പ്രിയപ്പെട്ടവരോട് ചേർന്ന് ജീവിക്കുവാൻ അനുവാദമില്ല. ആ കുഷ്ഠരോഗം പൂർണ്ണമായി ഭേദം വരുന്ന കാലഘട്ടം വരെയും മറ്റൊരിടത്ത് ആരാരും ആർ ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമി സമാനമായിരിക്കുന്ന ഒരിടത്തേക്ക്, പാളയത്തിന്റെ വെളിയിലേക്ക് ആ മനുഷ്യൻ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഈ മനുഷ്യൻ ശരീരമെമ്പാട് കുഷ്ഠം നിറഞ്ഞ്, വ്രണങ്ങൾ നിറഞ്ഞ്, ശരീരത്തിൽ മുറിവുകളും പഴുപ്പുകളും നിറയപ്പെട്ട ഈ മനുഷ്യൻ അവൻ തന്റെ ഭവനത്തിൽ ഇരിക്കുമ്പോൾ അവന് വേണ്ടി ആശ്വാസം പകർന്നു കൊടുക്കുവാൻ തന്റെ ഭവനത്തിൽ ആരുമില്ല. തന്നോടുകൂടെ തന്റെ ജീവിതത്തിൽ കടന്നു വന്ന ആ പ്രയാസ പ്രതിസന്ധികളുടെ മധ്യത്തിൽ അവനോടുകൂടെ ആ അവന്റെ ആ ജീവിതത്തിലെ കഷ്ടത്തോ കഷ്ടങ്ങളോട് കൂടെ പങ്കാളികളായി തീരുവാൻ അവന്റെ ഭവനത്തിലെ പ്രിയപ്പെട്ടവർക്കോ ബന്ധുമിത്രാദികൾക്കോ സുഹൃത്തുക്കൾക്കോ താൻ സ്നേഹിക്കുമെന്ന് താൻ വിചാരിച്ചതായ ആളുകൾക്കൊന്നും അവനെ ആശ്വസിപ്പിക്കുവാനും അവനോട് കൂടെ നിൽക്കുവാനോ അവനോട് കൂടെ സമയം ചെലവഴിക്കുവാനോ സാധിക്കാതിരിക്കുമ്പോൾ വളരെ വേദനയോടെ, വളരെ ദുഃഖത്തോടെ, വളരെ മനപ്രയാസത്തോടുകൂടെ ഈ മനുഷ്യൻ തന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൻ പാളയത്തിന്റെ വെളിയിൽ ആൾപ്പാർപ്പില്ലാത്തൊരു ഇടത്തേക്ക് അവൻ യാത്ര ചെയ്യുകയാണ്. അവന്റെ ഹൃദയത്തിൽ ഒരു വേദന, എന്റെ ജീവിതത്തിൽ കടന്നു വന്ന ഈ രോഗത്തിന്റെ അനുഭവത്തിന്റെ മധ്യത്തിൽ, ഈ ഒരു ക്ലേശത്തിന്റെ അനുഭവത്തിന്റെ മധ്യത്തിൽ എന്നെ സഹായിക്കാൻ ആരുമില്ലാതെ പോയല്ലോ, ആരാരും സഹായമില്ലാതെ ഞാൻ വളരെ അനാഥനായിരിക്കുന്ന ഒരു അനുഭവമാണല്ലോ എന്നൊക്കെ ഓർത്ത് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഈ മനുഷ്യൻ പാളയത്തിന്റെ വെളിയിലേക്ക് അവൻ യാത്ര ചെയ്യുമ്പോഴാണ് അവൻ യേശുക്രിസ്തു ഇതാ ഇതുവഴി കടന്നു പോകുന്നു എന്നുള്ള വാർത്ത ഈ മനുഷ്യൻ കേൾക്കുവാനിടയായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവും തന്റെ ശിഷ്യന്മാരും ഞാൻ പാർക്കുന്നതായ ഈ ദേശത്തിന്റെ ഊരിലൂടെ കടന്നു പോകുന്നു എന്ന വാർത്ത ഈ മനുഷ്യൻ കേൾക്കുവാനിടയായി തീർന്നപ്പോൾ അവന്റെ ഹൃദയത്തിൽ വലിയൊരു പ്രതീക്ഷ, യേശുവിന്റെ അടുക്ക് കടന്നു ചെന്നാൽ, യേശുക്രിസ്തുവിന്റെ അടുക്ക് ഞാൻ കടന്നു ചെന്നാൽ ഞാൻ അനുഭവിക്കുന്ന ഈ രോഗദുഃഖത്തിൽ നിന്നൊക്കെയും കർത്താവ് എന്നെ വിടുവിക്കും, യേശുക്രിസ്തു എന്നെ സഹായിക്കും. ആരും എന്നെ സഹായിക്കാനില്ലെങ്കിലും യേശുവിന്റെ അടുക്ക് കടന്നു ചെന്നാൽ അവൻ എന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതായ പൂർണ്ണ ബോധ്യത്തിൽ ഈ മനുഷ്യൻ ഓടി അവൻ കുഷ്ഠം നിറഞ്ഞതായ ആ ശരീര പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ അടുക്ക് കടന്നു ചെന്നിട്ട് ആ മനുഷ്യൻ ഓടി യേശുവിന്റെ പാദപീഠത്തിങ്കൽ വീണ് നമസ്കരിച്ച് കർത്താവിനോട് പറയുക, കർത്താവേ, നിനക്കെന്നോട് മനസ്സുണ്ടോ? നിനക്കെന്നെ സഹായിക്കാൻ മനസ്സുണ്ടോ? എന്റെ ബന്ധുമിത്രാദികൾക്ക്, എന്റെ പ്രിയപ്പെട്ടവർക്ക്, എന്റെ രക്തബന്ധത്തിലുള്ളവർക്ക്, എന്റെ സുഹൃത്തുക്കൾക്ക്, ഞാൻ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക്, അമ്മ എന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ വിചാരിച്ച അമ്മ പ്രിയപ്പെട്ടവർക്കൊന്നും എന്നോട് യാതൊരുവിധ സ്നേഹവുമില്ല, അവർക്കൊന്നും എന്നോട് യാതൊരുവിധ അനുകമ്പയുമില്ല, എന്നോട് യാതൊരുവിധ കരുണയോട് കൃപയോടുകൂടെ പെരുമാറാതിരിക്കുന്ന ഈ ഒരു ജീവിതത്തിന്റെ പ്രശ്നമുഖരിതമായ ഈ അനുഭവത്തിന്റെ മധ്യത്തിൽ അവരൊക്കെ എന്നെ കൈവിടുവാനിടയായി തീർന്നു. എന്നാൽ കർത്താവേ, നിനക്കെന്നെ സൗഖ്യമാക്കാൻ മനസ്സുണ്ടോ? നിന്നെ എന്നെ നിനക്കെന്നെ സഹായിക്കാൻ മനസ്സുണ്ടോ എന്ന് യേശുവിനോട് ആ മനുഷ്യൻ ചോദിക്കുമ്പോൾ യേശു ക്രിസ്തു അടുത്ത് കടന്നു വന്നിട്ട് കുഷ്ഠം നിറഞ്ഞ അവന്റെ ശരീരത്തിൽ യേശു ക്രിസ്തു തന്റെ കരം നീട്ടി അവനെ തൊട്ട് അവൻ യേശു അവനോട് പറയുകയാണ്, എനിക്ക് നിന്നെ സഹായിക്കാൻ മനസ്സുണ്ട്, പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യനെ സഹായിക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ, ആർക്കും അവനോട് കരുണ കാണിക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ, ആർക്കും അവനോട് കൃപയോടുകൂടെ പെരുമാറാൻ സാധിക്കാതിരിക്കുമ്പോൾ യേശു ക്രിസ്തു അവനോട് കരുണ കാണിക്കുവാനിടയായി തീർന്നു. യേശു അവന്റെ അടുക്കൽ കടന്നു വന്നിട്ട് കുഷ്ഠം നിറഞ്ഞ അവന്റെ ശരീരത്തിൽ യേശു ക്രിസ്തു തന്റെ കരം വെക്കുവാൻ ഇടയായി തീർന്നപ്പോൾ ആ നിമിഷം ആ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ കുഷ്ഠം അവനെ വിട്ടുപോയെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരാരും സഹായമില്ലാതെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഭവനത്തിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടിയ ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആമേ, ആരും സ്നേഹിക്കാനില്ലാതെ, ആര് കരുതാനില്ലാതെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും, എല്ലാ നിരാശകളിൽ നിന്നും നിങ്ങളെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ, നിങ്ങളുടെ രോഗക്കിടക്കെ മാറ്റിവിരിക്കുവാൻ, നിങ്ങളുടെ ശരീരത്തിൽ വ്യാപരിക്കുന്ന എല്ലാ രോഗബന്ധനങ്ങളെയും സൗഖ്യമാക്കി തീർക്കുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് സാധിക്കുമെന്ന് പറയുമ്പോൾ ഹൃദയം കൊണ്ട് ആ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ, ആ യേശു ക്രിസ്തു സൗഖ്യമാക്കുന്നവനാണെന്ന് വിശ്വസിക്കുവാൻ നമ്മെ കൃപ ലഭിച്ച ദൈവജനത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
Praise the Lord.
ഞാൻ പറഞ്ഞ എന്റെ സാരാംശം, ആ മനുഷ്യനെ സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആരും സഹായമില്ലാത്ത ആ കടന്നുപോയ ആ മനുഷ്യനെ യേശു ക്രിസ്തു സ്നേഹിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നത്, അവൻ ക്രിസ്തു നമ്മെ സ്നേഹിച്ചു, അവൻ നമുക്ക് വേണ്ടി തന്റെ പ്രാണനെ വെച്ചു കൊടുക്കത്തക്കവണ്ണം അവൻ നമ്മെ സ്നേഹിച്ചെന്ന് ഇന്ന് പകൽക്കാലം അവ ആ തിരുവചനം നിങ്ങളോട് ഞങ്ങൾ പ്രബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരുക്കുന്നതായ സകലവിധമായ സമ്പത്തും സകലവിധമായ സ്വത്തുക്കളും സകലവിധമായ മാന്യതകളും ഒക്കെയും ഈ ലോകം കൊണ്ട് അവസാനിക്കുവാനിടയായി തീരും. എന്നാൽ ഈ ലോകം വിട്ട് നാം മാറ്റപ്പെടുമ്പോൾ നമ്മെ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം എപ്രകാരമായിരുന്നു, യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന നിത്യജീവന്റെ അംശികളായി തീരുവാൻ നമുക്ക് ഇടയായി തീർന്നിട്ടുണ്ടോ? എങ്കിൽ ആ യേശു ക്രിസ്തുവിലൂടെയുള്ള നിത്യമായിരിക്കുന്ന രക്ഷയിൽ അംശികളായി തീരുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു നിത്യമായിരിക്കുന്ന ഒരു ഒരു സ്വർഗീയമായ പറുദീസ കർത്താവായ യേശു ക്രിസ്തു ഒരുക്കുന്നു. യേശു ഒരിക്കൽ തന്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറയുന്നു, എന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് വീണ്ടും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന് യേശു ക്രിസ്തു പറയുവാൻ ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യ ജീവിതം. ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു നിത്യമായിരിക്കുന്ന ഒരു നിത്യ ഒരു നിത്യത സ്വർഗത്തിലെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു.
Praise the Lord.
നിങ്ങൾ എത്ര പേർക്ക് ആ നിത്യമായിരിക്കുന്ന ആ ജീവിതത്തെ പറ്റിയുള്ള പ്രത്യാശയുണ്ട്? പ്രിയപ്പെട്ടവരെ, നാം ഈ ലോകത്തിൽ ജീവിക്കുന്ന ഈ ഒരു ശുഷ്കമായിരിക്കുന്ന കാലഘട്ടം മാത്രമല്ല വിശുദ്ധ വേദപുസ്തകം നമ്മുടെ മുമ്പാകെ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെയോ ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു ന്യായവിധി ഉണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മുടെ മുമ്പാകെ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ നാം ആയിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ പാപത്തിനും പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ജീവിത കാലഘട്ടങ്ങളിൽ മനുഷ്യനെ മണ്ണിൽ നിന്നെടുത്ത് മണ്ണിലേക്ക് തിരികെ ചേരുമാറാക്കുന്ന ആ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തുവേശുവിനെ യഥാർത്ഥമായി കണ്ടെത്തുവാൻ ഇടയായി തീർന്നാൽ നമുക്ക് നിത്യമായ ആ ഒരു പ്രത്യാശ വേദപുസ്തകം നമുക്ക് നൽകി തരുന്നു. എന്താണ് ഈ നിത്യമായിരിക്കുന്ന പ്രത്യാശ? വേദപുസ്തകത്തിൽ ഒരു മനുഷ്യൻ ഇപ്രകാരം ചോദിക്കുകയാണ്, സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവന്റെ പ്രാണന് വീണ്ടെടുപ്പ് വില കൊടുക്കുവാൻ ആർക്ക് സാധിക്കും? ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് മറ്റൊരു വ്യക്തി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ലോകത്തിൽ പാപത്തിന് അധീനമായിരിക്കുന്ന ഈ ലോകത്തിൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുവാൻ സാധിക്കുന്ന ഒട്ടനവധി വിശുദ്ധന്മാർ അവർ ഈ പാപത്തിനും പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ അവർ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. അവർ ആടുകളുടെയും മാടുകളുടെയും കോലാട്ടുകൊറ്റന്മാരുടെയും കുറുമ്പ്രാവുകളുടെ രക്തം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വളരെയധികം പരിശ്രമിക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ ആടുകളുടെയും മാടുകളുടെയും കോലാട്ടുകൊറ്റന്മാരുടെയും കുറുമ്പ്രാവുകളുടെ രക്തങ്ങൾക്കൊന്നും ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു മനുഷ്യനെ നീതീകരിക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തു അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ തന്നെ താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഗോൽഗോഥ എന്ന് പറയുന്ന ആ ഇടത്ത് രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ മൂന്ന് കാലിരുമ്പാണികളാൽ തുളയ്ക്കപ്പെട്ടവനായി ദൈവപുത്രനായ ക്രിസ്തു എന്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ വേണ്ടി ക്രൂശിൽ താൻ മരിക്കുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു തന്റെ അവസാനത്തുള്ളി രക്തം പോലും മാനവകുലത്തിന്റെ പാപങ്ങൾക്ക് നിത്യമായിരിക്കുന്ന മോക്ഷം ലഭിക്കുവാൻ, നിത്യമായിരിക്കുന്ന രക്ഷ ലഭിക്കുവാൻ താൻ നൽകിക്കൊടുക്കുവാനിടയായി തീർന്നു. ആ യേശുവിൽ വിശ്വസിക്കുന്നവന് യേശു ക്രിസ്തു മുഖാന്തിരം നിത്യജീവന് ഓഹരിക്കാരായി തീരുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നാം നേടിയെടുക്കുന്നതൊക്കെയും ഇവിടെ കൊണ്ട് അവസാനിക്കുവാനിടയായി തീരും. എന്നാൽ ഈ ലോക ജീവിതത്തിന് ശേഷമായുള്ള ഒരു നിത്യമായിരിക്കുന്ന നിത്യത ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. എന്നാൽ ഈ യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാത്ത ആ ഓരോ വ്യക്തി ജീവിതങ്ങളും നിത്യമായിരിക്കുന്ന മരണത്തിലേക്ക് കടന്നു പോകുവാനിടയായി തീരും. എന്നാൽ ആ കർത്താവായ യേശുവിനെ നാം ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ, വാ കൊണ്ട് ഏറ്റുപറയുന്നുവെങ്കിൽ, ആ കർത്താവായ യേശുവിന്റെ സന്നിധിയിൽ ഞാനൊരു പാപിയായ മനുഷ്യൻ, എന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തത്തിന് വേണ്ടി അങ്ങൊന്ന് കാൽവരി ക്രൂശിൽ മരിച്ചു, ആയതിനാൽ എനിക്ക് വേണ്ടി ജീവനെ തന്ന ആ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള ഒരു പുതിയ തീരുമാനത്തോടുകൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു മുഖാന്തിരം നമുക്ക് നിത്യജീവന് ഓഹരിക്കാരായി തീരുവാൻ സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് താൻ ഇപ്ര ഇപ്രകാരം കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നു, കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യമായിരിക്കുന്ന ഒരു കെട്ടിടം സ്വർഗത്തിൽ ഉണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് മഹിമയുടെ സിംഹാസനത്തിൽ യേശു ക്രിസ്തു അവൻ ജീവിക്കുന്നു. ആയതിനാൽ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന നമുക്കും ഒരു നിത്യതയുണ്ടെന്ന് ദൈവത്തിന്റെ വചനം ചൂണ്ടിക്കാണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നിത്യതയുടെ ഓഹരിക്കാരായി തീരുവാൻ അവൻ സാധിക്കാത്ത ആരെങ്കിലും ഞങ്ങളെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ആ യേശുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുവാനിടയായി തീർന്നാൽ, ആ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവായിട്ട് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ യേശു ക്രിസ്തു മുഖാന്തരമുള്ള നിത്യജീവന്റെ ഓഹരിക്കാരായി തീരുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് സാധിക്കും. ഈ ലോകത്ത് നമുക്കൊന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അവ ഈ ലോക സ്ഥാപനങ്ങൾക്ക് ഉലക സ്ഥാപനങ്ങൾക്ക് മുമ്പേ ദൈവപുത്രനായ കർത്താവ് നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യജീവൻ ഓഹരിക്കാരായി തീരുവാൻ നമുക്ക് സാധിക്കും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ നിത്യമായ സന്തോഷത്തിലേക്ക് കടന്നു വരുവാൻ ഈ ദേശത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നീറുന്ന പ്രയാസങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ രോഗദുഃഖാദികളുടെ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങൾക്ക് സമാധാനം നൽകി തരുവാൻ, നിങ്ങൾക്ക് സന്തോഷം നൽകി തരുവാൻ, നിങ്ങളുടെ ജീവിതത്തിന് പ്രതീക്ഷ നൽകി തരുവാൻ, പ്രത്യാശ നൽകി തരുവാൻ, നിങ്ങളുടെ ജീവിതത്തിലെ തകർന്ന അനുഭവങ്ങളെ ആ കർത്താവായ യേശുവിന്റെ കരങ്ങളിൽ അവ ഏൽപ്പിക്കുവാൻ ഇടയായി തീർന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നിങ്ങൾക്ക് സമാധാനം നൽകി തരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധമായ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിക്കുവാനിടയായി തീരും. യേശുവിന്റെ വരവേറ്റവും ആസന്നമായിരിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ വരുമ്പോൾ ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായി നാം ഓരോരുത്തരും അവനെ എതിരേക്കുവാൻ വാനമേഘങ്ങളിൽ എടുക്കപ്പെടാൻ പോകുന്ന നാളുകൾ അത് അനധിവിദൂരമല്ല പ്രിയപ്പെട്ടവരെ. വ്യർത്ഥവും പിതൃപാരമ്പര്യമുള്ള നടപ്പിൽ നിന്നൊക്കെയും വിട്ടൊഴിഞ്ഞ് ഈ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നാം ശുദ്ധീകരിക്കപ്പെടുന്നുവെങ്കിൽ, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കുവാൻ ഇടയായി തീർന്നുവെങ്കിൽ, യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റവരായ നാം ഓരോരുത്തരും അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്നു എന്ന അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം ആറാം അധ്യായം അതിന്റെ മൂന്നാ മൂന്നാമത്തെ വേദഭാഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിന് നിങ്ങൾ അംശികളായി തീരണം. നിങ്ങൾക്ക് നിത്യമായിരിക്കുന്ന ഒരു രക്ഷ നൽകി തരുവാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു സ്വർഗീയ മഹിമ വിട്ട് ഈ താണലോകത്തിലേക്ക് ആഗതനായി തീരുവാൻ ഇടയായി തീർന്നത്. ആയതിനാൽ ഈ നിത്യജീവന്റെ അംശികളായി തീരുവാൻ ഈ ദേശത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.